കുഞ്ഞുപെങ്ങളുടെ ശവകുടീരത്തിനരികിൽ സ്കൂൾ I D കാർഡുമായി സഹോദരൻ, കണ്ണു നനയിച്ച് വീഡിയോ. പ്രിയപ്പെട്ടവരുടെ വേർപാട് നമുക്കുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. കാലം എത്ര കഴിഞ്ഞാലും ആ മുറിവ് മനസ്സിൽ മായാതെ കിടക്കും. മരണം കവർന്നെടുത്ത കുഞ്ഞനിയത്തിയെ മറക്കാൻ അവന് കഴിഞ്ഞില്ല. സ്കൂളിൽ നിന്ന് കിട്ടിയ പുതിയ I D card അനിയത്തിയെ കാണിക്കാൻ അവനെത്തി. അവൾ നിത്യസ്മരണയായി മാറിയ ആ മൺകുടീരത്തിനു മുകളിലെ ചെടിയിൽ I D card അണിയിച്ചു. അല്പനേരം അങ്ങനെ നിന്നതിനു ശേഷം I D card തിരികെ എടുത്തു. അതിനുശേഷം മൺകുടീരം വൃത്തിയാക്കി. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഈ വീഡിയോ കണ്ട് കണ്ണീർ വാർത്തത്. റിജാസ് കരക്കാടൻ എന്ന വ്യക്തിയാണ് എഡിറ്റ് ചെയ്ത വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചത്. കുഞ്ഞുപെങ്ങളുടെ അടുത്തു പോയി പുതിയ സ്കൂൾ I D card കാണിച്ചു കൊടുക്കുന്ന സഹോദരൻ കണ്ണു നിറയ്ക്കുന്ന കാഴ്ച എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. കുഞ്ഞുമകന്റെ വേദന കണ്ടിട്ട് കണ്ണ് നിറഞ്ഞവരായിരുന്നു കമന്റ് ബോക്സിൽ ഏറെയും. എന്തിനാ ഇതുപോലുള്ള വീഡിയോ ഇടുന്നേ, സങ്കടം താങ്ങാൻ വയ്യ, തീർച്ചയായും കണ്ണു നിറയാതിരിക്കില്ല, അത്രയും നല്ല വീഡിയോ ആണ്, ആ കുട്ടിയുടെ ആത്മാവിന് ശാന്തി നൽകണേ, ഇത് കാണുമ്പോൾ ഒരുപാട് വേദനയുണ്ട് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.